Hello guys, welcome back to my YouTube channel. ഞങ്ങളിപ്പോൾ banglore പോവാണ്. ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ബാഗൊക്കെ ഒക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നാളെ പുലർച്ചെ രണ്ട് മണിക്ക് എണീക്കണം. അപ്പോൾ അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞങ്ങൾ ഇത്തിരി നേരം ഉറങ്ങിയിട്ട്.
Three hours later.
Guys, ഉറക്കത്തിൽ എണീച്ചാൽ സൗണ്ടൊക്കെ ഒരു മാതിരി ഇരിക്കുന്നുണ്ട്. പിന്നെ പല്ല് തേച്ച് കുളിച്ച് ഒരുങ്ങിയിട്ട് വരാം.
അങ്ങനെ കുളിച്ചൊരുങ്ങി ഫുൾ സെറ്റായപ്പോഴേക്കും ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിലേക്ക് കയറാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ കൊച്ചി എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ അതേ കൊച്ചി എയർപോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് പ്ലെയിനിൽ കയറാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളിൽ കുറച്ച് പേരൊക്കെ പ്ലെയിനിലൊക്കെ ഓൾറെഡി കയറിയതാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കയറാത്തത്. എന്തേ പ്ലെയിനിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി നേരെ banglore കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഇത്തിരി നേരത്തെയാണ് എയർപോർട്ടിൽ എത്തിയത്. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു ഇനിയും. അപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ അവിടെ ഫുൾ കറങ്ങി കണ്ട് എല്ലാം കണ്ടു. ഇതാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. പിന്നെ കുറച്ച് നേരം ഞാനവിടെ ഇത്തിരി നേരം കിടന്ന് ഉറങ്ങി. അവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയൊക്കെ ഫോൺ കളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും ദേ നേരമൊക്കെ വെളുത്ത് ഞങ്ങളത് വിമാനത്തിൽ പോവാണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഞങ്ങളിപ്പോൾ പ്ലെയിനിൽ കയറാൻ പോവാണ്. ഈശ്വരാ.
ഇരുപത്തെട്ടാണ് എൻ്റെ സീറ്റ് നമ്പർ. അത്യാവശ്യം ഇത്തിരി ബാക്കിലാണ്. ശരിക്കും എൻ്റെയാണ് വിൻഡോ സീറ്റ്. പക്ഷേ ഉണ്ണിക്ക് വിൻഡോ സീറ്റ് വേണമെന്നിട്ട് അലമ്പുണ്ടാക്കുമായിരുന്നു. കുറച്ച് നേരം ലച്ചു വിൻഡോ സീറ്റിലിരുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇരുന്ന്. ഞങ്ങൾ സീറ്റ് നമ്പർ അനുസരിച്ചാണ് ഓരോരുത്തർ ഇരുന്നിരുന്നത്. അങ്ങനത്തെ ഫ്ലൈറ്റ് എടുത്തിട്ടോ. ദേ ഇപ്പോൾ താഴത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദേ ഇതാണ് വെസ്റ്റേൺ ഘട്ട്സ്. ഒരു മണിക്കൂറത്തെ യാത്രയാണ്. അങ്ങനെ ദേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി യാത്രയായിരുന്നു. ഒരു മണിക്കൂറുള്ള ഞങ്ങൾക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
നമ്മളെ കാത്തിക്കാനായിരുന്നില്ല.
പിന്നെയുള്ളൊരു മൂന്ന് ദിവസത്തിന് കറങ്ങാൻ കൊണ്ടുപോണ ബസ്സാണ് ദേ ഇത്. രാവിലത്തെ ഫുഡ് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് വിട്ടു. പക്ഷെ ഞാൻ രാത്രിയത്തെയും രാവിലത്തെയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഒടുക്കത്തെ വിശപ്പായി വന്നു. അപ്പോൾ ഞങ്ങളിത് നെയ് റോസ്റ്റ് മസാല ദോശയൊക്കെ ഇട്ട് കഴിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കണ പല്ലൊന്നും തേക്കാതാണോ ഫുഡ് കഴിക്കുന്നതെന്ന്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു രണ്ട് മണിക്കായി. അപ്പോൾ അവിടെ നിന്ന് പല്ല് തേച്ച് കുളിച്ച് ഫുൾ സെറ്റായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഫുഡ് അടിക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ടിപ്പു സുൽത്താൻ്റെ പാലസിലോട്ട് പോവാണ്. പിന്നെ അവിടെ നെല്ലിപ്പുളി ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുറത്ത് നോക്കുമ്പോൾ വലിയൊരു പാലസാട്ടാ.
ഈ ആനയുടെ ഒറിജിനൽ തലയാണെന്നാണ് പറയണേ. ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ പാലസിൽ നിന്ന് ഇറങ്ങി നേരെ കടയിൽ പോവാണ്. നല്ല ചൂടും വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് തണുപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വന്നതാണ്. ഞാനൊരു വൈറ്റ് ചോക്ലേറ്റ് ഫ്ലേവറാണ് എടുത്തത്. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് പാലസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ പോയി. ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ സാൻഡ് മ്യൂസിയത്തിലേക്ക് എത്തിക്കാണ്. ഇവിടെ സാൻഡ് കൊണ്ട് ഉണ്ടാക്കിയ കുറേ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡിസ്നി ലാൻഡ്സിൻ്റെ കുറേ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ നിന്ന് പുറപ്പെട്ടു.
നമ്മൾ ചാമുണ്ടി ഹിൽസിലെത്തിയിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ നല്ല ക്ലൈമറ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട തണവുണ്ട്. പിന്നീട് അമ്പലത്തിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയാണ് പോയത്.
ഗൈസ്, ബസ് അതിലെ കൂടെ പോകാൻ പറ്റാത്ത ഞങ്ങളിപ്പോൾ നടന്ന് പോവാണ് റിസോർട്ടിൽ.
ഈ ബസ്സിലെ ഡ്രൈവർ പറഞ്ഞു ഇതിലെ ബസ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ റിസോർട്ടിലത്തെ ചേട്ടന്മാരാണ് ഞങ്ങളവിടെ കൊണ്ടാക്കിയത്. കുഴപ്പമില്ല, നല്ലൊരു റിസോർട്ടായിരുന്നു. അവിടെ ടെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് ഈ ഡോർമിറ്ററിയിലാണ് കിടക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ബെഡിൽ കിടക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാം. നാളെ കാണാം. ബൈ.